സാമുദായിക നേതാക്കളായ ജി സുകുമാരൻ നായരുടെയും വെള്ളാപ്പള്ളി നടേശന്റെയും വിമർശനങ്ങൾക്ക് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പിന്തുണച്ചുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. വി ഡി സതീശന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും ആര് വിമർശിച്ചാലും തങ്ങൾ എതിർക്കുമെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. സജി ചെറിയാന്റെ വാക്കുകൾ പരിപൂർണ സംഘപരിവാർ അവസ്ഥയിലേക്ക് സി പി എം മാറി എന്നതിന്റെ തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി പോലും ഇങ്ങനെ പറയില്ല. എൻ എസ് എസും എസ് എൻ ഡി പിയും ഐക്യപ്പെടുന്നതിനെയും സാമുദായിക ഐക്യത്തെയും ഞങ്ങൾ എതിർക്കില്ല. എന്നാൽ ഏത് നേതാക്കൾക്ക് എതിരെ ആക്രമണം വന്നാലും അതിനെതിരെ നിലകൊള്ളും. അത് ചെന്നിത്തലയാണെങ്കിലും കെ സി വേണുഗോപാലായാലും പിന്തുണയ്ക്കും എന്നാണ് കെ മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. രമേശ് ചെന്നിത്തലയോളം യോഗ്യതയുള്ള മറ്റാരുണ്ട് കോൺഗ്രസിൽ എന്ന എൻ എസ് എസ് അഭിപ്രായത്തോടും മുരളീധരൻ പ്രതികരിച്ചു. എൻ എസ് എസിനോട് അങ്ങനെ പറയണ്ടെന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയുമോ? സാമുദായിക നേതാക്കന്മാരെ എല്ലാവരും സന്ദർശിക്കാറുണ്ട്. അതിനെ തിണ്ണനിരങ്ങുക എന്നാരും പറയാറില്ലെന്നും വിമർശനങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. വർഗീയതയ്ക്കെതിരെ നിലപാടെടുത്തതിന്റെ പേരിലുള്ള ഏത് ആക്രമണത്തെയും നേരിടുമെന്നായിരുന്നു സുകുമാരൻ നായരുടെയും വെള്ളാപ്പള്ളിയുടെയും കടന്നാക്രമണത്തിൽ വി ഡി സതീശന്റെ പ്രതികരണം. സമുദായ സംഘടനകളുടെ തിണ്ണനിരങ്ങില്ലെന്ന് പ്രഖ്യാപിച്ച നേതാവ് സഭാ സിനഡ് യോഗം ചേർന്നപ്പോൾ അവിടെ പോയത് തിണ്ണനിരങ്ങാനല്ലേ എന്നായിരുന്നു ജി സുകുമാരൻ നായരുടെ വി ഡി സതീശനെതിരായ വിമർശനം. വി ഡി സതീശൻ ഇന്നലെ പൂത്ത തകരയെന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനം. വി ഡി സതീശനെതിരായ വിമർശനങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും രംഗത്തു വന്നു. വി ഡി സതീശനെതിരായ വിമർശനത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്നും സമുദായ നേതാക്കളുമായി സൗഹൃദത്തിൽ പോകാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്നുമായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രതികരണം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കും, വ്യക്തിഗതമായ തർക്കത്തിനില്ലെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. അതേസമയം സി പി എം വർഗീയ രാഷ്ട്രീയത്തിന് ശ്രമിക്കുകയാണെന്നും സജി ചെറിയാനും എ കെ ബാലനും പറയുന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും കോൺഗ്രസിനെതിരെ എൻ എസ് എസ് പറഞ്ഞിട്ടില്ലെന്നും വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കണമായിരുന്നുവെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.